ഇല്ല സാർ.
സാറേ, രണ്ട് ദിവസത്തെ പല്ല് വേദനയാണ്. എനിക്ക് എന്ത് ഈ വേദന മാറാൻ എന്തെങ്കിലും ആന്റിബയോട്ടിക് വേണം.
ഡോക്ടറിന് പ്രിസ്ക്രിപ്ഷൻ ഉണ്ടോ?
ഉടനെ പ്രിസ്ക്രിപ്ഷൻ ഒന്നും ഇപ്പോൾ കയ്യിലില്ല. എനിക്ക് വേദന മാറാനുള്ള മരുന്ന് തന്നാൽ മതി.
നോക്കട്ടെ.
ആന്റിബയോട്ടിക് ഏതെങ്കിലും തന്നേ പറ്റൂ.
ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഫാർമസിയിൽ നേരിട്ട് പോയി ആൻറ്റിബയോട്ടിക്കുകൾ വാങ്ങി ഉപയോഗിക്കുന്നത് ശരിയല്ല. ഒരു രോഗിയുടെ ചികിത്സയ്ക്ക് ആൻറ്റിബയോട്ടിക് വേണമോ എന്നുള്ളത് വിശദമായ ക്ലിനിക്കൽ പരിശോധനയിലൂടെയും ലബോറട്ടറി പരിശോധനയിലൂടെയുമാണ് ഡോക്ടർ തീരുമാനിക്കുന്നത്. ആയതിനാൽ ഓവർ the counter അഥവാ നേരിട്ട് ഫാർമസിയിൽ പോയി ആൻറ്റിബയോട്ടിക്കുകൾ വാങ്ങി ഉപയോഗിക്കുന്നത് ഗുണത്തിലേറെ ദോഷം ചെയ്യും.